ان الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله صلى الله عليه وسلم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اما بعد فان اصدق الحديث كتاب الله وخير الهدي ൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോട് എന്നതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ് വസീയത്തു ചെയ്യുകയാണ് റബ്ബ് സുബ്ഹാനഹു റബ്ബുബാന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബാനഹു നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഉമ്മത്തിന് ചെയ്തു തന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് റസൂൽ സല്ലാഹു അലി വസല്ലമയെ നബിയായി നമുക്ക് നിയോഗിച്ച് തന്നു എന്നുള്ളത് ആ റസൂൽ സല്ലാഹു അലി വസല്ലമ മാന്യനും ഉദാരനും സത്യസന്ധനും യുക്തിമാനുമായിരുന്നു സല്ലാഹു അലിഹി വസല്ലം ഒരു നന്മയെയും നമുക്ക് അറിയിക്കാതെ റസൂൽ സല്ലാഹു അലൈ വസല്ലമ്മ അവിടുന്ന് പോയിട്ടില്ല ഏതൊക്കെ തിന്മകളുണ്ടോ അതെല്ലാം തന്നെ റസൂൽ സല്ലാഹു അലൈ വസല്ലമ വെടിയണമെന്നും അതിനെ തൊട്ട് താക്കീത് ചെയ്യുകയും ചെയ്തു ആ റസൂൽ സല്ലാഹു അലൈ വസല്ലമയിലൂടെ ഇസ്ലാം എന്ന ഈ ദീൻ അത് നമുക്ക് പൂർത്തിയാക്കി തരുകയും ചെയ്തു അള്ളാഹു സുബാനഹു വാല അവൻ പറയുകയാണ് അല്യവും ആഖ്മേൽ തുലക്കും ദീനക്കും ും ഇതാ ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ദീൻ അത് പൂർത്തിയാക്കി തന്നിരിക്കുന്നു എൻ്റെ ഈ അനുഗ്രഹമായ ഇസ്ലാം എന്ന ദീൻ അത് ഞാൻ ഇതാ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു അത് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് അള്ളാഹു സുബാന നമ്മോട് പറയുകയാണ് സഹോദരങ്ങളെ ഈ ആയത് റസൂൽ അള്ളാഹു വസല്ലമക്ക് ഇറങ്ങുന്നത് അവിടുത്തെ അവസാനത്തെ ഹജ്ജിലായിരുന്നു ആ ഹജ്ജിൽ വെച്ചായിരുന്നു റസൂൽ വസല്ലായി പറഞ്ഞത് ഒരു പക്ഷേ ഈ വർഷത്തിന് ശേഷം നിങ്ങളെ ഞാൻ എന്ന് വരില്ല എന്ന് റസൂൽ സല്ലാഹു അലി വസല്ലമ്മ അവിടുന്ന് പറയുകയുണ്ടായി അതുപോലെ തന്നെ മഹാനായ സഹാബിബിൻ ജബൽ അള്ളാഹ് അവിടുത്തേക്ക് യമനിലേക്ക് അയച്ചപ്പോൾ റസൂർ സല്ലാഹു അലി വസല്ലോട് പറയുകയുണ്ടായി നീ യമനിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഈ വർഷത്തിന് ശേഷം എന്നെ കണ്ടെന്ന് വരില്ല ഒരു പക്ഷേ നീ തിരിച്ച് യമനിൽ നിന്ന് മദീനയിലേക്ക് വരുമ്പോൾ നീ നടന്നു നീങ്ങുക എന്റെ കബറിന്റെയും മസ്ജിദിന്റെയും അരികിലൂടെയായിരിക്കുമെന്ന് റസൂൽഹി സല്ലാഹു അലി വസല്ല അമു ആദുർ അലി അള്ളാഹു അനുവിനോട് പറയുകയുണ്ടായി ഇത് കേട്ടപ്പോൾ വസല്ലമയെ എനിക്ക് കാണാൻ സാധിക്കില്ല എന്ന് കേട്ടപ്പോൾ അവിടുന്ന് കരയുകയുണ്ടായി എങ്ങനെ കരയാതിരിക്കും സഹോദരങ്ങളെ റസൂൽ റസൂർ അലി വസല്ലമയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു സഹാബിമാർക്ക് അങ്ങനെ സഹോദരങ്ങളെ ആ ഹജ്ജ് കഴിഞ്ഞ് മദീനയിലേക്ക് മടങ്ങുന്ന വേളയിൽ റസൂൽ സല്ലാഹു അലൈ വസല്ലമ സഹാബിമാരോടായി പറഞ്ഞു െ അല്ലയോ എന്റെ ദൂതൻ എന്നിലേക്ക് വരാറായിരിക്കുന്നു അഥവാ റസൂൽ സല്ലാഹു അലൈ വസ്ലമിയുടെ മരണം അടുത്തിരിക്കുന്നു എന്ന് സഹാബിമാരോടായി പറഞ്ഞു ഫ ഉജീബ് ആ റസൂൽ വന്നു കഴിഞ്ഞാൽ ആ റസൂൽ എന്നരികിലേക്ക് വന്നു കഴിഞ്ഞാൽ അവന് ഉത്തരം നൽകാൻ എനിക്ക് സമയമായിരിക്കുന്നു എന്ന് റസൂർ വസല്ലമ സഹാബിമാരോടായി പറഞ്ഞു സഹോദരങ്ങളെ റസൂൽ വസല്ലമക്ക് അവിടുത്തെ അടുത്തിരിക്കുന്നു എന്ന ബോധ്യം വന്നിരുന്നു മാത്രമല്ല പിന്നീട് സൂറത്തു അവിടുത്തേക്ക് ഇറങ്ങുകയുണ്ടായി അള്ളാഹു അങ്ങേക്ക് പല രാജ്യങ്ങളും അത് അങ്ങേക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അതുപോലെ തന്നെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അങ്ങ് തസ്ബീഹും വർദ്ധിപ്പിക്കുക എന്ന് ആയത്തിറങ്ങിയപ്പോഴും സഹോദരങ്ങളെ അള്ളാഹു സുബാനഹുഅലിയുടെ റസൂൽ അലി വസല്ലമയുടെ ആയുസ് അടുത്തിരിക്കുന്നു എന്ന സൂചന അവിടുന്ന് വന്നു അതുപോലെ തന്നെയായി കാര്യം അതുപോലെ തന്നെയായി കാര്യം റസൂൽ സല്ലാഹു അലി വസ്ല്ലം മദീനയിലേക്ക് ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരികയും പിന്നീട് സഫർ മാസത്തിന്റെ അവസാനത്തിൽ റസൂൽ സല്ലാഹു അലി വസല്ലമക്ക് കഠിനമായ ഒരു തലവേദന വരികയുണ്ടായി റസൂൽ അല്ലാഹിസല്ലാഹു അലി വസല്ലമക്ക് കഠിനമായ ഒരു തലവേദന വരികയുണ്ടായി അവിടുന്ന് ബക്കിയയിൽ ഒരു മയ്യച്ച് മറമാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് കഠിനമായ ഒരു തലവേദന വസല്ലമക്ക് അനുഭവപ്പെട്ടത് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു അഥവാ ആ ഇഷാർ അലി അള്ളാഹു ചെറിയൊരു തലവേദന അനുഭവപ്പെട്ടിരുന്നു അപ്പോൾ റസൂൽ അലൈ വസ്ലമ്മ മറുപടിയായി പറഞ്ഞു നിനക്കല്ല തലവേദന മറിച്ച് എനിക്കിതാ വളരെ കഠിനമായ ഒരു തലവേദന വന്നിരിക്കുകയാണ് എന്ന് സഹോദരങ്ങളെ അവിടുന്ന് മൂർച്ഛിച്ചപ്പോൾ അവിടുന്ന് രോഗം കഠിനമായപ്പോൾ റസൂൽ സല്ലാഹു അലി വസല്ല ഇങ്ങനെ പറഞ്ഞിരുന്നു അല്ലയോ ഐഷ ഞാനന്ന് ഹൈബറിൽ വെച്ച് ഭക്ഷിച്ച ആ മാംസമുണ്ടല്ലോ അതിന്റെ വേദന എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട് എന്ന് അഥവാ ജൂതയായ ഒരു സ്ത്രീ റസൂൽ ഹിസൽ അള്ളാഹു വസല്ലമക്ക് ഹൈബറിൽ വെച്ച് ഒരു വിഷം പുരട്ടിയ മാംസം നൽകുകയുണ്ടായി അതിന്റെ വേദന റസൂൽ ഹിസൽ അള്ളാഹു വസല്ലമക്ക് ആ സമയത്ത് അനുഭവപ്പെട്ടിരുന്നില്ല പിന്നീട് അവസാനം മരണവേളയിൽ റസൂൽ അതി അതികഠിനമായ വേദന ആ മാംസം ഭക്ഷിച്ചതുകൊണ്ട് കഠിനമായ വേദന അനുഭവപ്പെട്ടിരുന്നു എന്ന് അവിടുന്ന് പറയുകയാണ് അങ്ങനെ സഹോദരങ്ങളെ അവിടുത്തെ രോഗം കഠിനമായി കൊണ്ടിരിക്കുന്നു നമ്മുടെ ഉമ്മയായ പറയുകയാണ് പറയുകയാണ് ഞാൻ ഒരാൾ ഇത്രയും വേദന സഹിക്കുന്നത് കണ്ടിട്ടില്ല ഒരാൾ ഇത്രയും വേദന സഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല റസൂൽ അള്ളാഹി സല്ലാഹു അലി വസല്ല സഹിക്കുന്നത് പോലുള്ള വേദന റസൂൽ സല്ലാഹു അലി വസല്ലമ അങ്ങേയറ്റത്തെ പ്രയാസത്തിലായിരുന്നു സഹോദരങ്ങളെ അവിടുത്തെ മരണവേളയിൽ മാത്രമല്ല രോഗവേളയിൽ റസൂൽ സല്ലാഹു അലി വസല്ലമ അവിടുന്ന് പറഞ്ഞിരുന്നു ഇന്നീല യൂർ ഇതാ എനിക്ക് അനുഭവപ്പെടുന്ന വേദനയുണ്ടല്ലോ അത് നിങ്ങളുടെ കൂട്ടത്തിൽ രണ്ടു പേർക്ക് ഒരു രോഗം വന്നാൽ എത്ര എത്ര പ്രയാസമുണ്ടാകുമോ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ രണ്ടു പേർക്ക് രോഗം കഠിനമായാൽ എത്ര പ്രയാസമുണ്ടാകുമോ അതുപോലെ എനിക്ക് പ്രയാസമുണ്ടാകുമെന്ന് റസൂൽ സല്ലാഹു അലി വസല്ല അവിടുന്ന് പറയുകയാണ് അതിനാൽ തന്നെ സഹോദരങ്ങളെ പ്രതിഫലവും ഇരട്ടിയായിരിക്കും ഇരട്ടിയായി ഉണ്ടാകും ഒരു രോഗം ബാധിക്കുകയും ആ രോഗത്തിൽ ക്ഷമിക്കുകയും ചെയ്താൽ വമ്പിച്ച പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക അത് മാത്രമാണോ പാപങ്ങൾ പുറക്കപ്പെടുകയും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പദവികൾ ഉയർത്തപ്പെടുകയും ചെയ്യുമെന്ന് റസൂൽ സല്ലാഹു അലി വസല്ലമ്മ നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട് അങ്ങനെ സഹോദരങ്ങളെ ഒരു തിങ്കളാഴ്ച റബിയു ലാവുൽ പന്ത്രണ്ടിന് റസൂൽ സല്ലാഹു അലി വസല്ലമക്ക് ഈ രോഗം കഠിനമാവുകയും

എല്ലയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈ വസ്ലം നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിച്ചുകൊള്ളുക നിനക്ക് എങ്ങനെയാണോ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നത് നീ അങ്ങനെ നീ റസൂൽ ജീവിച്ചുകൊള്ളുകാഹു അലൈ വസ്സല്ലമയോടാണ് പറഞ്ഞതെങ്കിലും സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും ഈ വാക്കിനെ പറ്റി ചിന്തിക്കേണ്ടതുണ്ട് നമ്മൾ തോന്നിയതുപോലെ ഇങ്ങനെ ജീവിക്കുന്നുണ്ടല്ലോ പല ഹറാമുകളും ചെയ്ത് നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നുണ്ടല്ലോ പക്ഷേ നമുക്കൊരു മരണം വരാനുണ്ട്

തീർച്ചയായും നീ മരണപ്പെടാനുള്ളവനാണ് റസൂലെ അങ്ങ് മരണപ്പെടാനുള്ളവനാണ് അവരും മരണപ്പെടാനുള്ളവരാണ് എന്ന് അള്ളാഹു സുബാനഹുല അവൻ പറയുകയാണ് സഹോദരങ്ങളെ റസൂൽ സല്ലാഹു അലൈ വസല്ല അവിടുത്തേക്കുള്ള മരണം അവിടുന്ന് മരണപ്പെടൽ റസൂൽ അലൈവ് വസല്ലമയുടെ മരണം അതാണ് ഏറ്റവും വലിയ മുസീബത്ത് അതാണ് ഏറ്റവും വലിയ നഷ്ടം റസൂൽ അലൈ വസ്ല്ല അവിടുന്ന് മരണപ്പെട്ടത് ജനങ്ങളിൽ മറ്റുള്ളവരുടെ മരണം പോലെയല്ല റസൂൽ സല്ലാഹു അലൈ വസല്ലമയുടെ മരണം അത് മറ്റുള്ളവരുടെ മരണം പോലെയല്ല അവിടുത്തെ മരണത്തോടുകൂടി നുഭൂവത്തിന്റെ കാര്യം അവസാനിച്ചിരിക്കുന്നു ആകാശത്തിൽ നിന്ന് ഇറങ്ങുന്ന നിന്നിറങ്ങുന്ന അത് നിലച്ചിരിക്കുന്നു അവിടുന്ന് സഹോദരങ്ങളെ അന്ത്യപ്രവാചകൻ ഇനി ഒരു രവി നമുക്ക് വരാനില്ല ഒരു ദിവസം അബൂബക്കർ ഉമ്മു എന്ന് പറയുന്ന സഹാബിയ സഹാബിയായ സ്ത്രീയുടെ അടുക്കിലേക്ക് പോവുകയുണ്ടായി റസൂലിന്റെ സല്ലാഹു അലൈ വസല്ലമയുടെ മരണശേഷം അവിടുന്ന് ഉമ്മു ഐമൻ കരയാൻ തുടങ്ങി അബൂബക്കർ അവിടുത്തേക്ക് ചോദിക്കുകയുണ്ടായി എന്തിനാണ് നിങ്ങൾ കരയുന്നത് എന്തിനാണ് അങ്ങ് കരയുന്നത് തീർച്ചയായും അള്ളാഹുന്റെ അടുക്കൽ എന്താണോ ഉള്ളത് അത് റസൂർ സല്ലാഹു അലി വസ്ല്ലുമൈറായ കാര്യമാണ് റസൂൽ റസൂർഹു അലൈ വസല്ല കാര്യമാണ് فقالت أبو أم أيمن رضي الله عنها بريجي إني لا أعلم أن ما عند الله خير لرسوله صلى الله عليه وسلم، إن كريام الله سبحانه وتعالى يرعدك الردانة رسول صلى الله عليه وسلم كخيرات أية اللقائي ولكن أبكي إن الوحي انقطع من السماء. മറിച്ച് ഞാൻ കരയുന്നത് ഇതാ അള്ളാഹുവിന്റെ റസൂൽ അലൈ വസല്ല ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന അത് നിലച്ചിരിക്കുകയാണ് അതോർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് ഉമർ അലി അള്ളാഹു അൻഹുവിനോടും അബൂബക്കർ സദ്ദീഖർ അലി അള്ളാഹു അൻഹുവിനോടും പറഞ്ഞപ്പോൾ അവർ ഇരുവരും കരയാൻ തുടങ്ങി സഹോദരങ്ങളെ റസൂൽ സല്ലാഹു അലൈ വസല്ലമയുടെ മരണത്തിൽ നമുക്ക് ധാരാളം പാഠങ്ങളും ഉപദേശങ്ങളും ഉപദേശങ്ങളുമുണ്ട് അതിലേറ്റവും വലിയ പാഠം എന്നുള്ളത് ഏത് പ്രയാസം ബാധിച്ചാലും നമുക്ക് സംഭവിക്കുന്ന ഏത് പ്രയാസം ബാധിച്ചാലും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ടത് റസൂൽ അള്ളാഹുഅലൈ വസ്സലമേ നമുക്ക് നഷ്ടമായി എന്നുള്ള ആ ഒരു മുസീബത്താണ് റസൂൽ അള്ളാഹു അലൈ വസ്സലമ നമുക്ക് നഷ്ടമായി എന്നുള്ള ഏറ്റവും വലിയ ഒരു നഷ്ടം നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് ഏത് പ്രയാസം ബാധിച്ചാലും ആദ്യം നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട് എല്ലാ സഹോദരങ്ങളെ അള്ളാഹുന്റെ റസൂർ സൽ അള്ളാഹു അലൈ വസ്സലം അവിടുന്ന് പറഞ്ഞില്ലേ ഇതാ മുസീബ ആർക്കെങ്കിലും വലിയൊരു പ്രയാസം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ നഷ്ടം നിങ്ങൾ ഓർക്കുക എന്റെ മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുക തീർച്ചയായും അതാണ് അഥവാ എന്റെ മരണം നിങ്ങൾക്കെന്നെ നഷ്ടമാകുന്നതാണ് ഏറ്റവും വലിയ നഷ്ടമെന്ന് അവിടുന്ന് പറയുകയുണ്ടായി സഹോദരങ്ങളെ നമുക്ക് വല്ല രോഗവും ബാധിച്ചാൽ വല്ല പ്രയാസവും ബാധിച്ചാൽ നമ്മുടെ ജീവന്റെ ജീവനായ റസൂൽ സല്ലാഹു അലൈ വസല്ലമയുടെ അവിടത്തേക്ക് വന്ന വേദനയെക്കുറിച്ച് നമ്മൾ ആഗ്രഹം ആലോചിക്കേണ്ടതുണ്ട് റസൂർ സലഹു അലൈവലം അനുഭവിച്ച വേദന നമ്മൾ ആഗ്രഹി ആലോചിക്കേണ്ടതുണ്ട് അവിടുത്തേക്ക് സഹോദര സഹോദരങ്ങളെ രണ്ടാളുകൾക്ക് രോഗം ബാധിച്ചാൽ ഉണ്ടാകുന്ന പ്രയാസമാണ് അവിടുത്തേക്ക് ബാധിച്ചത് ആ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ട ആലോചിക്കേണ്ടതുണ്ട് നമുക്ക് വല്ല പ്രയാസവും ബാധിച്ചു കഴിഞ്ഞാൽ വല്ല രോഗവും ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടത് എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ അതല്ല എനിക്ക് മാത്രം എന്താണ് ഇങ്ങനത്തെ ദുരിതം എന്ന് പറയുന്നതിനപ്പുറം നമ്മൾ ചിന്തിക്കേണ്ടത് അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല കാരണം അള്ളാഹുവിന്റെ വിധിയിൽ നമ്മൾ അതൃപ്തി കാണിക്കലാണ് ഇങ്ങനെയുള്ള സംസാരം മറിച്ച് നമ്മൾ ആലോചിക്കേണ്ടത് സഹോദരങ്ങളെ അള്ളാഹു റസൂൽ റസൂൽഹു അലൈ വസല്ല അവിടുത്തേക്ക് വന്ന വേദനയാണ് എന്തായിരിക്കും സഹോദരങ്ങളെ രണ്ടു പേർക്ക് വന്നാലുള്ള രോഗം ആ ഒരു അവസ്ഥ റസൂൽ സല്ലാഹു അലൈ വസല്ലമക്ക് അവിടുത്തേക്കുണ്ടായി ആ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക രോഗങ്ങളിൽ ക്ഷമിക്കുക നമ്മുടെ നബി നബിഹു അലി വസ്ല്ല ക്ഷമിച്ചതുപോലെ മാത്രവുമല്ല അവിടുന്ന് പറഞ്ഞില്ലേ മാമിൻ മുസ്ലിമിൻ നമുക്ക് രോഗമോ മറ്റോ ബാധിച്ചാൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് ഇത് മുഖേന നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയും നമുക്ക് വല്ല രോഗവും ബാധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബാനഹുവാര ആ രോഗം മുഖേന നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയും അതുപോലെ തന്നെ ഏതുപോലെയാണ് സഹോദരങ്ങളെ നമ്മുടെ പാപങ്ങളെ മായു കളയുക ഒരു മരം അതിന്റെ ഇലകൾ എങ്ങനെയാണോ പോയിച്ചു കളയുന്നത് അതുപോലെ പാപങ്ങളെ അള്ളാഹു സുബാനഹ റസൂൽ കളയുമെന്നുള്ള സ്കൂൾ വസല്ല അവിടുന്ന് പറയുകയാണ് സഹോദരങ്ങളെ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ നമ്മുടെ റസൂൽ സല്ലാഹു അലൈ വസല്ലമയുടെ മരണത്തെക്കുറിച്ച് ഓർക്കുക അതേ സഹോദരങ്ങളെ നമ്മുടെ റസൂൽ സല്ലാഹു അലൈ വസല്ല നമ്മോട് വിട പറഞ്ഞു പോയി ആ നഷ്ടം നമുക്ക് നമ്മളെ നഷ്ടപ്പെടുന്നതിനേക്കാളും നമ്മുടെ മാതാപിതാക്കളെ നഷ്ടപ്പെടുന്നതിനേക്കാളും ഏറ്റവും വലിയ നഷ്ടമാണ് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ എത്രയെത്ര എത്ര പ്രയാസങ്ങൾ റസൂൽ സല്ലാഹു അലൈ വസല്ല അതിനുള്ള പരിഹാരം അവിടുത്തെ സഹാബിമാർക്ക് നൽകിയിരുന്നു ആലോചിച്ചു നോക്കുക റസൂൽ സല്ലാഹു അലൈ വസല്ലമ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എത്ര കയറലായിരിക്കും എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിക്കുക എന്നിട്ട് റസൂൽ സല്ലാഹു അലൈ മരണപ്പെട്ടു പോയ ആ നഷ്ടത്തെ കുറിച്ച് ഓർക്കുക അതുപോലെ തന്നെ സഹോദരങ്ങളെ റസൂൽ സല്ലാഹു അലൈ വസ്സല്ല അവിടുത്തെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ലഭിക്കേണ്ട മറ്റൊരു പാഠമാണ് എല്ലാവരും മരണം ആസ്വദിക്കുമെന്നുള്ളത് എല്ലാ ആളുകളും മരണം ആസ്വ ആസ്വദിക്കുമെന്നുള്ള ആ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് റസൂൽ വസ്സല്ല മരിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ എല്ലാവരും മരിക്കും ഒരു കവി പറഞ്ഞതുപോലെ അവിടുന്ന് പറയുകയാണ് കവി പറയുകയാണ് മരണം എന്നുള്ളത് ഒരു കുട്ടിയെയോ ഒരുപ്പയോ ബാക്കി വെക്കുകയില്ല ചെറിയവരെയോ വലിയവനെയോ ഒന്നും തന്നെ മരണം അത് ബാക്കി വെക്കുകയില്ലാഹി വസ ഇവിടുന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട് അവിടുന്ന് ഈ ഉമ്മത്തിലേക്ക് ശ്വാസതനായി ജീവിച്ചിട്ടില്ലാഹു അലൈ വസ്സലമക്ക് മുൻപ് ആർക്കെങ്കിലും ശ്വാസത ജീവിതം നൽകിയിരുന്നെങ്കിൽ റസൂൽ അള്ളാഹു അലൈ വസല്ലും അല്ലാഹു ശ്വാസത ജീവിതം നൽകിയേനെ സഹോദരങ്ങളെ മരണമാകുന്ന അമ്പുണ്ടല്ലോ മരണമെന്ന ആ അമ്പുണ്ടല്ലോ അത് അത് തെറ്റാതെ നമ്മളിലേക്ക് വന്ന് തറക്കുക തന്നെ ചെയ്യും അതെ നമ്മൾ മരിക്കുക തന്നെ ചെയ്യും ഇന്നാർക്കെങ്കിലും ആ അമ്പ് അത് തറക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നാളെ അത് തറക്കുക തന്നെ ചെയ്യുമെന്ന് ഒരു കവി പറയുകയാണ് അതിനേക്കാൾ ഉപരിതാ അങ്ങേക്ക് മുന്നേ ഒരാൾക്കും തന്നെ നാം ശ്വാശ്വതമായ ജീവിതം നൽകിയിട്ടില്ല അങ്ങ് മരണപ്പെടുകയും അതിനുശേഷമുള്ള ആളുകൾ ശ്വാശ്വതമായി ജീവിക്കുമെന്നാണോ അവർ കരുതിയിരിക്കുന്നത് അതിനേക്കാൾ ഒക്കെ നമ്മൾ കൊണ്ട് പറയുകയാണ് എല്ലാ ഓരോ ഓരോ ആത്മാവും ദേഹവും ഓരോരുത്തരായി തന്നെ ചെയ്യുമെന്ന് അള്ളാഹു സുബാന അവൻ പറയുകയാണ് അതിനാൽ അതിനാൽ തന്നെ സഹോദരങ്ങളെ മരണത്തെക്കുറിച്ച് നമ്മൾ ധാരാളം ഓർക്കുക അള്ളാഹുന്റെ ഇതാ എല്ലാ എല്ലാ സുഖങ്ങളെയും പൊളിച്ചു കളയുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും പൊളിച്ചു കളയുന്ന മരണമുണ്ടല്ലോ അതിനെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി ഓർക്കുക എന്ന് അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലി വസ അവിടുന്ന് പറയുകയുണ്ടായി സഹോദരങ്ങളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിന് മുൻപായിക്കൊണ്ട് അതിനു വേണ്ട പാതയം ഒരുക്കുക കാരണം മരണം ഒരുപക്ഷെ ഒരു ആയിരിക്കാം നമ്മളെ പിടികൂടുന്നത് അല്ല എങ്കിൽ ചില മുന്നറിയിപ്പുകൾ തന്നുകൊണ്ട് എങ്ങനെയാണ് ചില രോഗങ്ങൾ തന്നുകൊണ്ട് നമുക്ക് മുന്നറിയിപ്പ് തരും നമുക്ക് ആർക്കും അറിയില്ല എപ്പോഴാണ് നമ്മുടെ മരണം എന്നുള്ളത് അതുകൊണ്ട് തന്നെ നമ്മൾ മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുക എന്താണ് സഹോദരങ്ങളെ മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർത്താലുള്ള ഉപകാരം സൽക്കർമ്മം ചെയ്യാൻ നമുക്കത് സഹായകമാകും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അത് നമ്മെ സഹായിക്കും അതുപോലെ തന്നെ തിന്മകൾ വെടിയാനും നമ്മെ സഹായിക്കും അതുപോലെ തന്നെ ദുനിയാവിനോടുള്ള ആർത്തി അത് നമുക്ക് നമുക്കില്ലാതാകും അതിനോട് വിരക്തി ഉണ്ടാകും എന്തൊക്കെ നമ്മൾ സമ്പാദിച്ചാലും ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ സ്വരൂപിച്ചാലും ഇതെല്ലാം നമ്മൾ വിട്ടേച്ച് പോകേണ്ടതാണെന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ ദുനിയാവിനോടുള്ള ആർത്തി നമുക്ക് നമുക്കില്ലാതെയാകും അത് അതുപോലെ തന്നെ സഹോദരങ്ങളെ അള്ളാഹുലെ അടുക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യും ഇങ്ങനെയുള്ള അവസ്ഥയിലാണെങ്കിൽ നമ്മൾ ഉള്ളത് എങ്കിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് അള്ളാഹുലേക്ക് അടുത്തിട്ടുണ്ട് ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഉള്ളത് എങ്കിൽ പിന്നീട് അള്ളാഹുനെ കണ്ടുമുട്ടാൻ നമുക്ക് ആഗ്രഹമുണ്ടാകും അള്ളാഹുന്റെ റസൂഹു പറഞ്ഞില്ലേ ആരാണോ അള്ളാഹുനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുന്നത് അവനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കും വമൻ കരിഹ ലിഖാ ആരാണോ ും കണ്ടുമുട്ടുന്നത് വെറുക്കുന്നത് അവന് ദുനിയാ ദുനിയാവിനോടാണ് ഭ്രമം അവന് ദുനിയാവിൽ ധാരാളമായി ജീവിക്കണമെന്നാണ് ആഗ്രഹം അള്ളാഹുലേക്ക് മടങ്ങുന്നതിനെ അവൻ ഇഷ്ടപ്പെടുന്നില്ല ഈ ഒരവസ്ഥയിലാണ് ഒരാൾ ഉണ്ടത് ഉണ്ടത് ഉള്ളത് എങ്കിൽ കരിയ അവനെ കണ്ടുമുട്ടുന്നതും റസൂൽ നമുക്ക് അറിയിച്ചു തരികയാണ് സഹോദരങ്ങളെ നമുക്ക് നമ്മുടെ ജീവിതം മാറാൻ മരണത്തെ കുറിച്ചുള്ള ചിന്ത തന്നെ ധാരാളമാണ് ഇവരുമോദർഹു പറഞ്ഞില്ലേ മരണം തന്നെ മതിയായതാണ് ഉപദേശകനായി മരണം തന്നെ മതിയായതാണ് ഉപദേശകനായി എന്ന് ഇവര് പറയുകയുണ്ടായി സഹോദരങ്ങളെ മരണം നമ്മളെ മാറ്റി മറിക്കുന്നില്ല എങ്കിൽ വീണ്ടും നമ്മൾ തിന്മയിലേക്കാണ് പോകുന്നത് എങ്കിൽ നമ്മൾ തീർച്ചയായും നഷ്ടക്കാരിൽ ഉൾപ്പെടാനാണ് സാധ്യത അതിനാൽ തന്നെ സഹോദരങ്ങളെ അവസരം നഷ്ടപ്പെടുന്നതിന് കൊണ്ട് സൽക്കർമ്മങ്ങളിൽ മുന്നേറുക റബ്ബ് അതിനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അക്കൂലു മസ് أستغفر الله لي ولكم ولسائر المؤمنين من كل ذنب، واستغفروه إنه هو الغفور الرحيم. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، أما بعد، سهود رنغاليه. നാം ുള്ളത്ഹിജിയുടെ അവസാന സമയത്തിലാണ് ഇനി കുറച്ച് ദിനം കഴിഞ്ഞാൽ നമ്മിലേക്ക് കടന്നു വരാനുള്ളത് അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസമാണ് ഈ മാസത്തിൽ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട ഒരു ഇബാദത്താണ് നോമ്പ് എന്നുള്ളത് അള്ളാഹുന്റെ റസൂൽ അലി വസല്ല പറയുകയുണ്ടായി റമദാൻ മുഹറം റമലാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് എന്നുള്ളത് അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ് എന്ന് റസൂൽഹി സല്ലല്ലാഹു അലി വസല്ല നമുക്ക് പഠിപ്പിച്ചു തരികയാണ് സഹോദരങ്ങളെ ഈ ഒരു കാര്യം ജനങ്ങളിൽ അധിക പേരും വിസ്മരിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം പല ആളുകൾക്കും ഈ ഒരു ശ്രേഷ്ഠത മുഹറം മാസത്തിൽ നോമ്പ് ധാരാളമായി വർദ്ധിപ്പിക്കുക എന്നുള്ള ശ്രേഷ്ഠത പല ആളുകൾക്കും അറിയില്ല നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അള്ളാഹുന്റെ ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് എന്നുള്ളത് മുഹറം മാസത്തിലെ നോമ്പാണ് എന്നുള്ളതാണ് അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ മുഹറം മാസം എന്നുള്ളത് അള്ളാഹു സുബാന പവിത്രമാക്കിയ മാസങ്ങളിൽ പെട്ടതാണ് അള്ളാഹു പറഞ്ഞില്ലേ <old> <and> <well> Sadly, <soup> ും അതിൽ മാസം എന്നുള്ളത് പവിത്രമായ മാസമാണ് എന്നിട്ട് അള്ളാഹു സുബാന പറയുന്ന കാര്യം നമ്മൾ ഓരോരുത്തരും അങ്ങേയറ്റം മനസ്സിലാക്കേണ്ട കാര്യമാണ് അള്ളാഹു അവൻ പറയുകയാണ് ആ മാസത്തിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അതിക്രമം അഥവാ തിന്മകൾ ചെയ്തുകൊണ്ട് നിങ്ങളെ തന്നെ നശിപ്പിക്കാൻ പാടില്ല എന്ന് റബ്ബു സുബഹാനഹുവ ചാല നമുക്ക് അറിയിച്ചു തരികയാണ് സഹോദരങ്ങളെ എല്ലാ കാലത്തും തിന്മകൾ വെടിയണം തിന്മകൾ എന്നുള്ളത് മോശമായ കാര്യം തന്നെയാണ് പക്ഷേ ചില മാസങ്ങളും അതുപോലെ തന്നെ ചില സമയങ്ങളും ചില സ്ഥലങ്ങളിലും ചെയ്യുന്ന തിന്മകൾ എന്നുള്ളത് വളരെ ഗൗരവമുള്ളതാണ് അതുപോലെ ഗൗരവമുള്ള ഒരു തിന്മ അല്ലെങ്കിൽ തിന്മ ചെയ്യുന്നത് ഗൗരവമുള്ള സമയമാണ് ബുഹർണ മാസം എന്നുള്ളത് ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതിനാൽ തന്നെ സഹോദരങ്ങളെ നമ്മൾ നന്മകൾ വർദ്ധിപ്പിക്കുക തിന്മകൾ വെടിയുക അതിനായി സുധാനഹൂവ ചായാലാഹോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക റബ്ബ് സുധാനഹൂവ ചായാല അതിനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات اللهم إنا نسألك الهدي والتقى والعفاف والغنى اللهم إنا نسألك الجنة اللهم إنا نسألك الجنة اللهم انا نسالك الجنه اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم انصر اخواننا في فلسطين اللهم انصر اخواننا في فلسطين اللهم انصر اخواننا في فلسطين وصلى الله وسلم على نبينا محمد وعلى اله واصحابه اجمعين الله اكبر الله